ഈ രാഹുൽ മാങ്കൂട്ടം ഇനി MLA സ്ഥാനവും രാജിവെക്കേണ്ടതല്ലേ?
അതിൻ്റെ ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ?
അല്ല
അദ്ദേഹം അത്രയും വലിയൊരു ക്രിമിനൽ കുറ്റമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തോ? MLA സ്ഥാനമൊക്കെ രാജിവെക്കാൻ മാത്രം ഇവിടെ ഇപ്പം വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പൊതുസമൂഹവും സോഷ്യൽ മീഡിയയിലൊക്കെ ഇദ്ദേഹത്തിന് വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയം സംസാരിക്കുന്ന ആളുകൾ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അത്രമാത്രം വലിച്ചു കീറി ഒട്ടിക്കാൻ മാത്രം എന്ത് തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തേ? നമുക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, രാഹുൽ മാങ്കൂട്ടം
അല്ല, ഇവിടെയുള്ള ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ വലിയ വലിയ ആരോപണങ്ങൾ നേരിടുന്ന ആളുകൾ പാറ പോലെ അടിയുറച്ചിരിക്കുന്നുണ്ടല്ലോ രാജിവെക്കാണ്ട്, കുലുങ്ങാതെ.
അത് അവരുടെ രാഷ്ട്രീയമാണ്. അതാണ് അതിനുള്ള കഴിവ് അവർക്കുണ്ട്, തൊലിക്കെട്ടിയുണ്ട്. ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് പറ്റിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ പറയുന്ന പോലെ ഒരു പെൺകുട്ടിയുടെ മീഡിയയിലൂടെ, ഇപ്പം മീഡിയകളാണ് വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ പോലീസിന് കേസൊന്നും എത്തിയിട്ടില്ല, പോലീസിൽ കേസ് എത്തിയിട്ടില്ല, ആരും തന്നെ പരാതിയും കൊടുത്തിട്ടില്ല. അപ്പോൾ കോൺഗ്രസിൽ ഇപ്പോൾ പറയുന്നത് പത്രവാർത്തകളും മാധ്യമങ്ങളിലും വന്നത് AICCയിൽ പരാതികളുടെ കൂമ്പാരം എന്നാണ്. ഇപ്പോൾ അവരുടെ പിന്നെ വക്താവ് പറഞ്ഞത് അവർക്കവിടെ യാതൊരു പരാതിയും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഇതൊക്കെ വായിച്ചു നോക്കുമ്പോൾ പിന്നെ നമ്മൾ എന്താ മനസ്സിലാക്കാനുള്ളത്? ഇനി
അല്ലെ, ഇവിടെ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ വലതുപക്ഷവും ഈ രണ്ട് സൈഡിലും നിൽക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നാക്രമിക്കുകയാണ്, BJP ആക്രമിക്കുകയാണ്, അതോടൊപ്പം തന്നെ LDFും ആക്രമിക്കുകയാണ്. ഇതിന് മാത്രം എന്ത് വലിയ തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് എന്നുള്ളതാണ്.
അത് അവരുടെ പൊളിറ്റിക്സാണ്
എന്തായാലും MLA ശരിയാണ്, അധികാര സ്ഥാനത്തിരിക്കുന്ന ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ആൾ കാട്ടേണ്ട ഒരു മര്യാദകേട് പല രീതിയിൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ടാകും. പക്ഷെ അതിന് ഇത്രമാത്രം അദ്ദേഹത്തെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ പറയൂ, ആവശ്യമുണ്ടോ?
അല്ല
അദ്ദേഹം ചെയ്ത ഊളത്തരം, അദ്ദേഹം ഊളത്തരം ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഊളത്തരം ചെയ്തിട്ടുണ്ട്. ആ ഊളത്തരം എന്ന് പറയുന്നത് എന്താണ്? ഒരു പെണ്ണിന് വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ആ പെണ്ണിനെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് നിന്നെ താല്പര്യമില്ല, വിവാഹമൊന്നും കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ഊളത്തരം രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ എല്ലാവർക്കും ഹരമായി തീരുന്ന യുവ നേതാക്കളുടെ രോമ കഞ്ചുകമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊളത്തരം തന്നെയാണ്. അതിനപ്പുറം അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്?
അല്ല അങ്ങനെ
അല്ല, അതാണ് പറയുന്നത്, അത് ഊളത്തരമാണ്, സമ്മതിക്കുന്നു.
അല്ല ഗൗതം, ഇതിനകത്ത് ഊളത്തരം എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം എത്രയെന്നറിയോ? ഏതാണ്ട് 15,000 20,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ജയിച്ചത്. പാലക്കാട് പോയി നിന്ന് BJPയുടെ കോട്ടയിലാണ് അദ്ദേഹം ജയിച്ചത്. അപ്പോൾ നമ്മൾ ജനപ്രതിനിധി എന്ന രീതിയിൽ അതിനെ നമ്മൾ ബഹുമാനിക്കണം. ആ ജനപ്രതിനിധി ചുമ്മയല്ല ജനപ്രതിനിധിയാകുന്നത്. അതും ഒരു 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 കൂട്ടം സ്ത്രീകൾക്കെതിരെയാണ് പരാതി പോയിരിക്കുന്നത്.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ജനങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണോ ചില ജനപ്രതിനിധികൾ അധികാരത്തിൽ വരുന്നതെന്ന് നമുക്ക് തോന്നിപ്പോവാണ്.
അല്ല, അങ്ങനെ അല്ല, ജനങ്ങൾക്ക് വിവരമില്ലാത്തതുകൊണ്ടെന്നല്ല കാര്യം.
കാരണം ഇത്തരത്തിലുള്ള
മറ്റൊരു ജില്ലക്കാരനായ രാഹുൽ മാങ്കൂട്ടം, ഞങ്ങൾ ഈ ഇലക്ഷൻ നടന്ന സമയത്ത് നമ്മളിവിടെ നമ്മുടെ ക്രൂ പോയി നമ്മൾ അന്ന് ആ റിപ്പോർട്ടൊക്കെ എടുത്തതാണ്. പാലക്കാടുകാർ ഇരു കൈയും നീട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിച്ചത്. ഞങ്ങൾ പോയി കണ്ട് സംസാരിച്ച എത്രയോ ആൾക്കാർ, നമ്മുടെ ചീഫ് എഡിറ്റർ നന്ദകുമാർ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ട് പാലക്കാട് തന്നെയുള്ള നിരവധി പേരെ നമ്മൾ അവിടെ കണ്ടു. അവരാരും തന്നെ രാഹുലിനെതിരെ ഒരു ശബ്ദം ഉണ്ടായിരുന്നില്ല. രാഹുലിനെ അത്ര കണ്ട ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു, യുവജനങ്ങൾക്ക് ഇഷ്ടം. പക്ഷേ ഇവിടെ പിന്നെ ഗൗതം പറഞ്ഞ ഒരു കാര്യം നമുക്ക് സമ്മതിക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം കാണിച്ചത് ഊളത്തരമാണ്. പക്ഷേ ഒരു ജനപ്രതിനിധി കാണിക്കേണ്ട കാര്യമില്ല.
ഒന്നാമത്തെ കാര്യം, ഒരു ലൈംഗിക ചോദന അല്ലെങ്കിൽ ലൈംഗിക വികാരം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, അല്ല പൊതുജനത്തിന് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
അല്ല, അതൊരു തെറ്റ്.
അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ രാഹുൽ അത് ലേശം കുറച്ച് കൂടുതലായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം പക്ഷെ അധികാര സ്ഥാനത്ത് ഇരിക്കേണ്ട ഒരാൾ കാണിക്കാൻ പാടില്ലാത്തൊരു കാര്യം അദ്ദേഹം കാണിച്ചു.
പക്ഷെ ഇത്തരം വിഷയങ്ങളിലെ അതെ തീർച്ചയായിട്ടും
അത് വലിയ രീതിയിൽ എന്ത് രീതി പ്രചരിക്കപ്പെട്ടു. അതിൻ്റെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ആളുകൾ അദ്ദേഹത്തെ തകർക്കുക. കാരണം 35 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ എന്താണ് കോൺഗ്രസിലെ ഒരു ഏറ്റവും വലിയ പടവുകളിലേക്കൊക്കെ എത്തി നിൽക്കുന്നു. 35 വയസ്സിൽ അദ്ദേഹത്തിന് MLA സ്ഥാനം, അധ്യക്ഷ സ്ഥാനം, മാത്രമല്ല വലിയ രീതിയിലുള്ള സ്വീകാര്യത, ജനപിന്തുണ. ഇത് ഓൾഡസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ തലമുതിർന്ന പല നേതാക്കളിലും വല്ലാത്ത രീതിയിലുള്ള ഒരു അസ്വസ്ഥതയും ക്രിമികടിയൊക്കെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗത്ത് പാർട്ടീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ഈ നീക്കങ്ങൾ ഉണ്ടായിട്ടില്ലെന്നുള്ള വിലയിരുത്തലുകൾ ഉണ്ടാവുന്നുണ്ടല്ലോ. കാരണം ഈ പരാതി നേരത്തെ തന്നെ രാഹുലിനെ ഈ അശ്ലീല ചാറ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. VD Satheesan അത്തരത്തിൽ അറിയാമായിരുന്നു, ഷാഫി പറമ്പിൽ അറിയാമായിരുന്നു, ഇദ്ദേഹത്തിന്റെ ഈ ലീലാവിലാസങ്ങൾ പല ആളുകൾക്കും നേരത്തെ അറിയായിരുന്നു. അപ്പൊ അവര് തന്നെ ഇപ്പൊ ഈ ഒരു അവസരത്തിൽ, തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന അവസരത്തിൽ പണി കൊടുത്തതാണോ എന്നും വിലയിരുത്തലുകൾ രൂപപ്പെടുന്നുണ്ടല്ലോ.
അല്ല, ഇതിനകത്ത് ഗൗതം ഒരു കാര്യം സത്യമാണ്. കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ LDFO അല്ല കോൺഗ്രസ് എന്നുള്ളത് തീർത്തും വ്യക്തം. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഭരണമില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവർക്ക് അതുകൊണ്ടാണ് അവർ ഈ പറയുന്ന തീരുമാനം അവർ പെട്ടെന്ന് തന്നെ എടുത്തത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചു. ഇനിയിപ്പോൾ അവർ വേണമെങ്കിൽ MLA സ്ഥാനം രാജിവെപ്പിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർക്ക് ഭരണത്തിലേക്ക് തിരിച്ചു വരണം, മറ്റൊരു പേര് ദോഷം അവർക്ക് ഇനി ഉണ്ടാകാൻ പറ്റില്ല. ഇപ്പോൾ VD Satheesan തന്നെ പറഞ്ഞു, കോഴി ഫോം ഉള്ളവരാണ് ഈ പറയുന്ന പരാതി ഇത്രയും പറയുന്നത്, കോഴികളുടെ കൂമ്പാരമായിട്ടുള്ളവരാണ് ഈ പറയുന്നത്. നമുക്ക് നിരവധി പേരെ നമുക്ക് CPM പറയാൻ പറ്റും. പക്ഷെ അവിടെയും ഇപ്പൊ അദ്ദേഹത്തിനെ കൊണ്ട് രാജിവെപ്പിക്കണമെന്ന് പറയുമ്പോൾ കോൺഗ്രസിനകത്ത് M Vincent ഉണ്ട്, എൽദോസ് കുന്നപ്പള്ളിയുണ്ട്, നിരവധി പേർക്കെതിരെ ആരോപണം ഉണ്ടായിരുന്നു. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പോലീസ് സ്റ്റേഷനിലെ പരാതി വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം എന്തിനിങ്ങനെ കടന്ന് ആക്രമിക്കണം?
ഇപ്പൊ ഇവിടെ മാത്രം എന്തുകൊണ്ട് കടന്ന ആക്രമണം? അദ്ദേഹത്തിന് പിന്തുണ നിരവധി ആൾക്കാർ. ഇപ്പൊ രാഹുൽ സ്നേഹത്തിന്റെ കടയിലെ ഒരു ഊർജ്ജസ്വലനായിട്ടുള്ള വ്യക്തിയാണ് രാഹുൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ ചാറ്റുകൾ ഉണ്ടല്ലോ, അത് സ്നേഹത്തിന്റെ കടയിൽ സ്റ്റോക്ക് ചെയ്യേണ്ട ഒരു വസ്തുവായിട്ടും പലരും വിലയിരുത്തലുണ്ട്. അതായത് വീട്ടിലേക്ക് വരട്ടെ, കോണ്ടമില്ലാതെ വീട്ടിലേക്ക് വരാം, അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞുകൊണ്ടുള്ള ചാറ്റ് ഹിസ്റ്ററികളൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
പുറത്തു വരുന്നുണ്ട്.
അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ തന്നെയുള്ള ഇതൊന്നും ചെയ്യുന്നത് വലിയ തെറ്റൊന്നുമല്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രണയം പ്രകടിപ്പിക്കാൻ പാടില്ല, ഒരു ജനപ്രതിനിധികൾക്ക് പ്രണയം പ്രകടിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതില്ല അത്തരത്തിലുള്ള വൃത്തികെട്ട സദാചാര കണ്ണിൽ ഈ വിഷയത്തെ കാണുന്ന ചില ഊളകളുണ്ട്.
ഒരിക്കലും അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഈ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് പെണ്ണിനെ നോക്കാനേ പാടില്ല, പെണ്ണിനോട് പ്രേമം കാണിക്കാൻ പാടില്ല, പെണ്ണിനോട് പുഞ്ചിരിക്കാൻ പാടില്ല. ഇതൊക്കെ ആര് പറഞ്ഞു? ജനപ്രതിനിധികൾക്കൊക്കെ ഇത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മറ്റുള്ള ആളുകളുടെ കൂടി കൺസെന്റ് ഉണ്ടെങ്കിൽ ആരെ വേണമെങ്കിലും എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനോ അല്ലെങ്കിൽ ഏത് നേതാവിനും മറ്റൊരാളുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ എന്താ പ്രണയിക്കാം, കാമിക്കാം, എന്തും ചെയ്യാം. പക്ഷെ കൺസെന്റ് ആണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം. ആ ഒരു സ്ത്രീക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏത് ജനപ്രതിനിധികൾക്കും ആരെ വേണമെങ്കിലും പ്രണയിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. അതിലെന്താ തെറ്റ്? അത് അങ്ങനെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അത് നമ്മളെ സദാചാരത്തിന്റെ വളരെ വൃത്തികെട്ടമായിട്ടുള്ള ഒരു രീതിയാണ്. പക്ഷെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചിരിക്കുന്ന ഊളത്തരം എന്ന് പറയുന്നത് ഒരു പെണ്ണിനോട് ലൈംഗിക എന്താണ് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ചെയ്യാമെന്ന് പറയുകയും റൂമിൽ കൊണ്ടുപോയിട്ട് ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നതിന് ശേഷം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിക്കുന്ന പരിപാടിയുണ്ട്.
അത് മാത്രമല്ലല്ലോ ഒരു
പിന്നെ അത് മാത്രമല്ല, ഹണി ഭാസ്കർ പറഞ്ഞ മറ്റൊരു ഊളത്തരമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതെന്താണ് ആ ഊളത്തരം എന്ന് പറയുന്നത്? ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക. ഞാനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു, എൻ്റെ അടുത്ത് വന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ രീതിയിൽ സംസാരിച്ചു, ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന്.
അല്ല, ട്രാൻസ്ജെൻഡർ കെയർ പറഞ്ഞതോ?
അതെ അതെ അത്തരത്തിൽ ഇല്ലാ കഥകൾ മറ്റുള്ള ആളുകളുടെ അടുത്ത് പറയുക. അതായത് ആ പെണ്ണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അവളെ എനിക്ക് ഇങ്ങോട്ട് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുകയാണോ, ശല്യം തന്നെ, സോ ഞാൻ ഭയങ്കര സംഭവമാണല്ലോ എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ഊളത്തരങ്ങൾ മറ്റുള്ള ആളുകളുടെ അടുത്ത് പ്രചരിപ്പിക്കുക. ഇതൊന്നും ഒരു ജനപ്രതിനിധി കാണിക്കേണ്ട. അതല്ലെങ്കിൽ ഇത്രയും വലിയ നമ്മളുടെ ഉള്ളിലൊക്കെ, എൻ്റെ ഉള്ളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് വലിയൊരു വികാരമായിരുന്നു. ഞാനൊരു വലിയ എന്താ പറയുക ഒരു എന്താണ് ഈശ്വരനെ പോലെ കണ്ടിരുന്ന ഒരാളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ ഈശ്വരനെ പോലെ കണ്ടിരിക്കുന്ന ബിംബം ഉടഞ്ഞ് പാളീസായിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷമമുണ്ട്. ആ വിഷമത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്.
അല്ല, എനിക്ക് അങ്ങനെ ഗൗതം പറഞ്ഞതിനോട് അദ്ദേഹത്തിന് ഒരു വിഗ്രഹമായിട്ടൊന്നും ഞാൻ കണ്ടില്ല.
അല്ല, ഞാൻ എന്നെ പോലുള്ള പല ആൾക്കാരുണ്ടായി ഇപ്പം ചേട്ടാ.
ആ ആ ആ അല്ല
അദ്ദേഹത്തെ ഒരു ഈശ്വര തുല്യനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ
അല്ല, അദ്ദേഹത്തിനെ കണ്ടത് ഒരു പോരാളിയായിട്ട് കാണാൻ കഴിഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ആരുമില്ലാത്ത അവസരത്തിലൊക്കെ കോൺഗ്രസിന് പ്രതിസന്ധിയിലാക്കിയ നിരവധി വിഷയങ്ങളുണ്ടായിരുന്നപ്പോൾ മീഡിയയിലൂടെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന് കൂടുതൽ പിന്നെ കോൺഗ്രസിലെ പിന്നെ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരെ അദ്ദേഹത്തിലേക്ക് അടുപ്പിച്ചത്. അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഒരു വാക്കുകൾ പിന്നെ ചാട്ടുളി പോലെ ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായിരുന്നു, ചടപട സംസാരിക്കുമായിരുന്നു.
ഷടപടാന്ന് പറഞ്ഞിട്ട് വാക്കുകളും മൂർച്ചയുള്ള
ഇപ്പോഴും ആ പത്രസമ്മേളനം നടത്തുമ്പോഴും അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം, സർക്കാരിനെതിരെയുള്ള വാളോങ്ങൽ ആ ചെറുപ്പക്കാരൻ കാണിച്ചു. പക്ഷേ ഇവിടെ നമുക്ക് പറയാനുണ്ടായത് അദ്ദേഹം കുറച്ച് അതിര് വിട്ടു പോയോ എന്നൊരു സംശയമുണ്ട്. കാര്യം അവിവാഹിതനാണ്, ഇങ്ങനെയുള്ള അവസരങ്ങളുണ്ടാകാം, അധികാരമുണ്ട്, പണമുണ്ട്. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ സോഴ്സിനെ കുറിച്ച് അവർ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് AICCക്ക് പരാതി പോയിരിക്കണമെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രം പറയാം.
ഒരാൾ മാത്രം, അതായത് ഒരു വിരൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ തിരിയുമ്പോൾ ബാക്കി വിരൽ എങ്ങോട്ടാണ് തിരിയുന്നതെന്ന് ഇവിടെയുള്ളവർ
നമുക്ക് ഒരു അവസാനം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതേപോലെ ചാറ്റ് ചെയ്യാത്ത വേറെ ഒരു ജനപ്രതിനിധിയും ഇതേപോലെ ചാറ്റ് ചെയ്യില്ല നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
അല്ല, ജനപ്രതിനിധി അല്ലെന്നുണ്ടെങ്കിലും ഇപ്പം ഗൗതം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു മനുഷ്യനാണെങ്കിൽ ഇതെല്ലാം ഉണ്ടാകും
അല്ല, ഉറപ്പ് പറയാൻ പറ്റുമോ? ഇതിപ്പം പുറത്തു വന്നു, ഇതിപ്പോ പുറത്തു വന്നു. എല്ലാം ഞാൻ പറയുന്നത് സകല ജനപ്രതിനിധികളുടെയും ഫോൺ സെർച്ച് ചെയ്യണം, ഇതേപോലെ ചാറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം.
തീർച്ചയായിട്ടും. ഏതായാലും ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം പിന്നെ ഇങ്ങനെ കുരിശിലേറ്റുകയും ബാക്കിയുള്ളവരൊക്കെ, അത് ഇവിടെ നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇന്ന് മൂന്നാം ദിവസമാണ് അല്ലെങ്കിൽ നാലാം ദിവസമാണ് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുക.
പിന്നെ എനിക്കിപ്പോ അല്ല, പിന്നെ വേറൊരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എത്രയോ മനോഹരമായിട്ട് വളരെ ബഹുമാനപൂർവ്വം വളരെ വിനയത്തോടു കൂടി ആളുകളോട് ഇടപെടുന്ന സംസാരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുണ്ട്.
ഇവിടെ വേറെ ഒന്നും നമുക്ക് സംസാരിക്കാനില്ല.
ചാനൽ ചർച്ചകളിൽ അത്തരം ആളുകളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നിരവധി പേരുണ്ട്
നിരവധി പേരുണ്ട്. വളരെ മര്യാദപൂർവ്വം നമുക്ക് വളരെ അവരുടെ അടുത്ത് വളരെ റെസ്പെക്ട് തോന്നുന്ന ആളുകളുണ്ട്.
വളരെ പ്രാക്ടിക്കലായിട്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മതിപ്പ് തോന്നും,
അവര് അത് വെറുതെ അനാവശ്യമായിട്ടുള്ള കളിയാക്കലില്ല, എന്താണ് വെറുതെ വേണ്ടാത്ത രീതിയിലുള്ള വർത്തമാനങ്ങളിൽ ഒന്നുമില്ലാതെ അത്തരം ആളുകളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടു പഠിക്കണം.
ഒരു ആവശ്യമില്ലാത്ത ടോക്കും ഉണ്ടാവില്ല.
കാരണം who CARES എന്ന് പറയുന്ന പോലുള്ള വിഡ്ഢിത്തങ്ങൾ, ആ വിഡ്ഢിത്തങ്ങൾ ഇന്നത്തെ ഈ ഒരു കാലത്ത് പറയാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ ബോധ്യവും ഇല്ലാത്ത ആളുകൾക്ക് മാത്രമേ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
Who cares?
കാരണം ഇത്രയും വലിയ ആരോപണങ്ങൾ ഇപ്പം നേരത്തെ മാധ്യമപ്രവർത്തകരുടെ വിഷയമൊക്കെ വന്നപ്പോൾ who CARES എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം കെയർ ചെയ്യുന്നുണ്ട്. കെയർ ചെയ്തുകൊണ്ടാണല്ലോ ഇപ്പം അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്.
അല്ല, ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ രീതി അനുസരിച്ച് ചിലപ്പോൾ MLA സ്ഥാനം വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാര്യം അത്ര കണ്ട് കോൺഗ്രസ് പാർട്ടി അങ്ങനെയാണല്ലോ. കാര്യം ഒരാൾ ജയിച്ചില്ലെങ്കിലും വേണ്ടില്ല, അവന് കോൺഗ്രസ് പാർട്ടിയെ തോൽപ്പിക്കുക, എന്നാലും കുഴപ്പമില്ല, CPM ജയിച്ചോട്ടെ. കാര്യം അങ്ങനെ ഗ്രൂപ്പിസം ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് കണ്ണു അടച്ചുകൊണ്ട് എന്തും ചെയ്യുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടല്ലോ.
എന്തായാലും എൻ്റെ ഒരു അഭിപ്രായമാണ്, അഭിപ്രായം തെറ്റായിരിക്കാം. എല്ലാ ജനപ്രതിനിധികളുടെയും ഫോണുകൾ ഈ സെർച്ച് ചെയ്യണം.
ആര് സെർച്ച് ചെയ്യും?
രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് ഇതേപോലെ സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് കോഴികൾ ഒരുപാട് പാർട്ടികളിലുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.